കരുവന്നൂരിലെ സഹകാരികളുടെ നഷ്ടപ്പെട്ട തുക എത്രയും വേഗം തിരിച്ചു നൽകുക, ഇ ഡി കണ്ടുകെട്ടിയ സ്വത്തുവകകൾ സർക്കാർ ഏറ്റെടുക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ബി ജെ പി പൊറത്തിശ്ശേരി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് നടത്തി. കരുവന്നൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ മാപ്രാണം ശാഖയിലേക്ക് സംഘടിപ്പിച്ച പ്രതിഷേധ march B J P Thrissur south ജില്ലാ ജനറൽ സെക്രട്ടറി കെ പി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് സൂരജ് കടുങ്ങാടൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബി ജെ പി മണ്ഡലം ജനറൽ സെക്രട്ടറി ഷൈജു കുറ്റിക്കാട്ട്, മുനിസിപ്പൽ കൌൺസിലർമാരായ ഷാജുട്ടൻ, വിജയകുമാരി അനിലൻ, മായ അജയൻ, സരിത സുഭാഷ് എന്നിവർ പ്രസംഗിച്ചു.
കട്ടുമുടിച്ച സി പി എമ്മിൻ കള്ളന്മാരെ, കള്ളന്മാരാ കൊള്ളക്കാരെ, മൂടി വെക്കാൻ നോക്കണ്ട.
ഈ ഇരിങ്ങാലക്കുടയില് കലുങ്ക് സൗഹൃദ സഭയില് ആനന്ദവല്ലി ചേച്ചി വന്നിട്ട് പറഞ്ഞു, എന്താണ് പറഞ്ഞത്? കരുവന്നൂര് സഹകരണ ബാങ്കിൽ ഇട്ടിട്ടുള്ള എന്റെ പണം തിരിച്ചു തരണം, എന്റെ പണം തിരിച്ചു തരണം എന്ന് പറഞ്ഞപ്പോ അതിന് മറുപടിയായി നമ്മുടെ സുരേഷ് ഗോപി പറഞ്ഞത് അത് ഇ ഡി പിടിച്ചെടുത്തിട്ടുണ്ട്, അത് പിണറായി വിജയൻ അത് മേടിച്ച് അത് കരുവന്നൂർ സഹകരണ ബാങ്കിലെ ആ നിക്ഷേപകർക്ക് വീതിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞ സത്യമാണ്, അദ്ദേഹം പറഞ്ഞ സത്യമാണ്. അത് കേട്ടമാണ് ഇവിടുത്തെ ഏരിയ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ ആനന്ദവല്ലി ചേച്ചിയുടെ വീട്ടിൽ പോയി അവർക്ക് പണം തരാമെന്ന് പറഞ്ഞു. അപ്പൊ സുരേഷ് ഗോപി ഇടപെട്ട ഈ മൂന്ന് കേസുകളും പെട്ടെന്ന് കുറേശ്ശെയാണെങ്കിലും കൊടുക്കാനായിട്ട് ഇടതുപക്ഷം തയ്യാറായി എന്നുള്ളത് നമുക്ക് കൈയടിച്ച് സമാധാനിക്കാം. അതാണ് സംഭവം. നമുക്കറിയാം. എന്നാൽ പതിനായിരം രൂപയാണ് കൊടുക്കാൻ തയ്യാറായത് അവർക്ക് മരുന്ന് വാങ്ങാനായിട്ട്. ഒരു ലക്ഷ ഒരു ലക്ഷം എൺപത്തയ്യായിരം അല്ലെ, ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ ആനന്ദവല്ലി ചേച്ചിയുടേതായിട്ട് ആ ബാങ്കിലുണ്ട്. നാളിതുവരെയായിട്ട് അവർക്ക് മരുന്ന് വാങ്ങാൻ വേണ്ടി പോലും ആയിരം രൂപ കൊടുക്കാൻ അവർ തയ്യാറായിട്ടില്ല. ആയിരം രൂപ കൊടുക്കാൻ തയ്യാറായിട്ടില്ല. ഈ വിഷയം വിവാദമായപ്പോ സുരേഷ് ഗോപിയുടെ കലുങ്ക് സഭയിൽ, കലുങ്ക് സൗഹൃദ സഭയിൽ വന്ന് വിവരം പറഞ്ഞപ്പോ ആ വിവരം പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് ആനന്ദവല്ലി ചേച്ചിയെ വിളിച്ചു വരുത്തിക്കൊണ്ട് പതിനായിരം രൂപ ഇന്ന് കൊടുത്തിരിക്കുന്നു. ആ പതിനായിരം.